അപ്പോൾ ബീങ് എ ന്യൂ ജനറേഷൻ, താൻ ആ തിയേറ്ററും നമ്മുടെ ഈ സിനിമയും ഒക്കെ ആയിട്ട് which one you enjoy a lot?
എന്നെ സംബന്ധിച്ചിടത്തോളം തിയേറ്റർ ആണെങ്കിലും സിനിമയാണെങ്കിൽ എനിക്ക് അഭിനയിക്കാനാണ് ഏറ്റവും ഇഷ്ടമുള്ളത്.
ആ
അഭിനയിക്കുക, യാത്ര ചെയ്യുക, ഇത് രണ്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ ഈ അഭിനയിക്കാനായിട്ട് എനിക്ക് കിട്ടുന്ന രണ്ട് പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാൻ തിയേറ്ററിനെ ആണെങ്കിലും മൂവീസിനെ ആണെങ്കിലും കണ്ടിട്ടുള്ളൂ. Now coming to theatre, ഞാൻ ചെയ്തിട്ടുള്ള നാടകങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് നാടകങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ തിയേറ്റർ ഫെസ്റ്റിവൽസ് അങ്ങനത്തെ ഫോറംസിൽ മാത്രം പെർഫോം ചെയ്യുന്ന, മേ ബി നമ്മളൊരു പത്തോ പതിനഞ്ചോ പ്രാവശ്യമൊക്കെ ഞാൻ എൻ്റെ ഒരു പ്ലേ മാക്സിമം തന്നെ ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പാർട്ട് ഓഫ് ലൈഫ് മനസ്സിലുണ്ട് എന്നുള്ളതല്ലാണ്ട് എനിക്ക് അങ്ങനെ സ്ഥിരം പെർഫോം ചെയ്ത് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കുറവാണ്. അപ്പം ചില നമുക്ക് വളരെ സീനിയർ ആയിട്ടുള്ള തിയേറ്റർ ആർട്ടിസ്റ്റിനോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു പ്ലേ ആയിരം പ്രാവശ്യം ആയിരത്തഞ്ഞൂറ് പ്രാവശ്യവും ഡെയിലി മൂന്നും നാലും പ്രാവശ്യം സ്റ്റേജ് ചെയ്തിട്ടുള്ള കഥയൊക്കെ കേൾക്കും.
ഉം.
അതൊക്കെ ഞാനും ഈ പറഞ്ഞ പോലെ വളരെ അത്ഭുതത്തോടു കൂടിയാണ് കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല ഒരിക്കൽ പോലും എനിക്ക്. അപ്പം എനിക്ക് ഈ പറഞ്ഞ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഫസ്റ്റ് ഡേ എന്ന് പറയാൻ ഞാൻ എപ്പോഴും പറയും, ഒരു എന്താ പറയുക, വളരെ ഡ്രീം ലൈക്ക് ഫസ്റ്റ് ഡേ ആണ് സിനിമയിൽ. Sathyan sir, Lal sir, Bharath Gopi sir, Lalithamma. അപ്പോൾ ഇവരെല്ലാവരും വളരെ കാര്യം ഒരു കുട്ടിയെ ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണ് എൻ്റെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പേടിപ്പിക്കാതെ.
പേരും അങ്ങനെയാന്നല്ലോ,
അതാണ് മുത്തു. അപ്പം ആദ്യം ആദ്യം മുത്തു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴത്തേക്കും പ്രൊഡക്ഷനിലുള്ള ചേട്ടന്മാരൊക്കെ ഈ കുട്ടികൾ ആരെങ്കിലും വരണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ. അപ്പം അത് ഫസ്റ്റ് ഡേ വണ്ടി വിളിക്കാൻ വന്നു.
കുഞ്ഞു പിള്ളേരെ ഇങ്ങനെ താഴോട്ട് നോക്കും.
വണ്ടി വിളിക്കാൻ വന്നിട്ട് ഞാനും അമ്മയും കാറിൽ കയറിയിരുന്നു. അപ്പം തൊടുപുഴയിലാണ് ഷൂട്ട്, അപ്പം എടപ്പള്ളിയിലാണ് വീട്. ഞങ്ങളിങ്ങനെ അപ്പം ഞങ്ങൾ കാറിൽ കയറിയിട്ടും ഡ്രൈവർ വണ്ടി എടുത്തിട്ടില്ല. പറഞ്ഞു, അല്ല കുട്ടി വരാനുണ്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ചറിയണം അമ്മയോട് നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു, അത് ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, അല്ല മുത്തുമണി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി. അപ്പം ഞാൻ പറഞ്ഞു ഞാനത് എന്ന് പറഞ്ഞു. അപ്പം ഈ മുത്ത് എന്നുള്ളത് ഓൾവേസ് ഒരു പ്രിവിലേജാണ്.
കറക്റ്റ്.
കുട്ടി ഇമേജ് എപ്പോഴും കിടക്കും. പക്ഷേ വർത്തമാനം പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ മാറും, ആളെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അത് മാറും. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഡേയിൽ ചെല്ലുമ്പോൾ തന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്ന, ഇപ്പം പൊതുവേ നമ്മൾ തിയേറ്ററിൽ നിന്ന് വരുമ്പോൾ ഓവർ do എന്നൊക്കെ ഉള്ള ഒരു വശത്ത് പറയുന്ന ചില ആൾക്കാരുണ്ടെങ്കിൽ എനിക്കത് ഫസ്റ്റ് ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് ഇവരുടെ രണ്ടുപേരുടെയും ഇവരുടെ എല്ലാവരുടെയും എന്നുള്ള ഇൻപുട്സ് ആണ്. അപ്പം ഗോപി സാറാണെങ്കിലും ലളിതാമ്മയാണെങ്കിലും ഒക്കെ വളരെ കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു തരും, എങ്ങനെയാണ് ബാലൻസ് ചെയ്യുക, മീഡിയത്തിൻ്റെ ഡിഫറൻസ് കാര്യങ്ങളൊക്കെ.
പിന്നെ
പ്രത്യേകിച്ചും ഗോപി സാർ വളരെ മനോഹരമായിട്ട് നമുക്ക് പറഞ്ഞു തരുമായിരുന്നു.
കറക്റ്റ്. മുത്തുമണിക്ക് എന്നാ പറ്റിയ അറിയോ, ഏറ്റവും നല്ലൊരു ബ്ലെസ്സിങ് എന്നാന്നറിയാവോ, ലളിത ചേച്ചിയും ഗോപി സാറും ഒക്കെ തിയേറ്ററിൽ എന്തോരം അവർ നാടകം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും മോൾ അത് വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോ അത് നിങ്ങൾ ഷെയർ ചെയ്തിട്ടില്ലേ ആ ആ ഒരു തിയേറ്റർ മൂഡൊക്കെ?
തീർച്ചയായിട്ടും അവരൊക്കെ ചെയ്തിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസും കാര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ അത് പറഞ്ഞാൽ നമുക്കൊരു learning experience, literally learning experience ആണ്.
ആ ആ ഓ correct. പക്ഷെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റീസ് ആണ് അവരൊക്കെ. അത് നമുക്ക്
ഡെഫിനറ്റ്ലി. എൻ്റെ ലളിതാമ്മ അന്ന് ബ്രേക്കിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എൻ്റെ മുഖം ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചിട്ട് ചിത്രയുടെ ചായ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എനിക്ക് ചിത്ര എന്നുള്ള പേര് കണക്ട് ചെയ്തപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നിന്നിട്ട് ആനിയുടെ ചായ. അപ്പം ഞാനിങ്ങനെ ഞാൻ പറഞ്ഞ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അച്ഛൻ. ഞാൻ പറഞ്ഞു ആ ചേച്ചി കേൾക്കണ്ട.
എന്നാലും ഇന്ന് എന്നെ പ്രേക്ഷകർ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ നോക്കി വെച്ച് ഒന്ന് ഒന്ന് നോക്കി വെച്ച് എന്നാലും ഞങ്ങളോട് പറയണം കേട്ടോ.
രണ്ട് പ്രാവശ്യം ഇങ്ങനെ നോക്കിയിട്ട്
ഇനിയിപ്പോ ലളിതാമ്മ പറയുന്ന കറക്റ്റ് ആണ് നോക്കണ്ടേ?
ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കാം.
ആ അപ്പൊ ഗോപി സാറും ഇതേപോലെ പറഞ്ഞു തന്നിട്ടില്ലേ ഇഷ്ടം?
ഗോപി പറഞ്ഞ പറഞ്ഞു അയ്യോ സാർ ഇങ്ങനെ ഞാനിങ്ങനെ ഇപ്പോൾ ഫസ്റ്റ് ടേക്ക് കഴിഞ്ഞ് ഫസ്റ്റ് ടേക്കൊക്കെ ഓക്കെ, സെക്കൻഡ് ഷോട്ടിൽ സാറിൻ്റെ കൂടെ കോമ്പിനേഷൻ.
ഓ ഭയങ്കര ഒരു യൂണിവേഴ്സിറ്റി ആട്ടോ.
അപ്പോൾ സാർ ഇങ്ങനെ എനിക്കിങ്ങനെ പറഞ്ഞു, ഞാൻ പലപ്പോഴും ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള ഒരു എക്സാമ്പിൾ, സാർ ഇങ്ങനെ പറയും, നമ്മളെല്ലാം ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഫെൽറ്റ് പേപ്പർ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ വെള്ളത്തിൽ വീണിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ കുറേ സാധനം വലിച്ചെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് മനസ്സുകൊണ്ടൊന്ന് വലിച്ചെടുക്കുക.
ആ
മനസ്സിലെപ്പോഴും ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ട്.
എങ്ങനെ പറഞ്ഞ എങ്ങനെ പറഞ്ഞ
നമ്മൾ അഭിനയിച്ച് തുടങ്ങുമ്പോൾ മനസ്സിലെപ്പോഴും ഒരു ടിഷ്യൂ പേപ്പർ റെഡി ആയിരിക്കണം.
ഓക്കെ.
നമുക്ക് ഇങ്ങനത്തെ അവസാനം ഒന്ന് ഒപ്പിയെടുക്കണം, ഈ ഓവറായിട്ടൊന്നും വരാതിരിക്കില്ല, വരാതിരിക്കാനായിട്ടൊന്ന്. അപ്പം നമ്മളിങ്ങനെ ആ അതായത് നമുക്ക് എവിടേക്ക് നമ്മൾ കൂടണം കുറയ്ക്കണം എന്നുള്ള ജഡ്ജ്മെൻറ്റ് ആ ആക്ടറിന് തന്നെ വേണം എന്നുള്ള സാറ് പറഞ്ഞു തരുമായിരുന്നു. Don't rely on anyone else, നമ്മുടെ ജഡ്ജ്മെൻറ്റ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം.
ആ
അത് ഫസ്റ്റ് ഡേ തന്നെ സാറ് പറഞ്ഞു, ആസ് ആൻ ആക്ടർ നമുക്കറിയണം നമ്മൾ എന്താ ഡെലിവറി ചെയ്യുന്നതെന്നുള്ളത്.
ഓ എന്നാ നല്ല അഡ്വൈസാ അല്ലേ?
ആ പുറത്തുനിന്നുള്ള ഇൻപുട്സ് നമുക്ക് എപ്പോഴും എടുക്കണം, പക്ഷെ നമുക്ക് കൃത്യമായിട്ട് അറിയണം എന്താ വേണ്ടതെന്നുള്ളത്, നമ്മൾ എന്താ കൊടുത്തതെന്നുള്ളതിനെ കുറിച്ച് അറിയണം എന്നൊക്കെ പറയുന്നു.
പിന്നെ ഒരു സംശയം എനിക്ക് എന്നാ പറയാൻ ചോദിക്കാനുള്ളത്, it's A funny question. എടാ, തന്നെ പേര് മുത്തുമണിയാ, പക്ഷെ തന്നെ ഫസ്റ്റ് ടൈം ഇപ്പൊ ഞാൻ കാണുവാന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ കാണുവാന്ന് വെച്ചോ, ഞാൻ ഫസ്റ്റ് ജഡ്ജ് ചെയ്യുന്ന എന്നാന്നറിയോ? ഭയങ്കര റിസർവ്ഡ്, ഭയങ്കര bold, she doesn't talk to anyone, she is so matured, അങ്ങനെയാണ്. പക്ഷെ പേര് നോക്ക്, മുത്തുമണി എന്ന് പറയുമ്പോ തന്നെ എല്ലാം പോയി, ഔട്ട്. ആനാടോ അങ്ങനെ വല്ല ഇതുണ്ടോ?
ഇപ്പൊ ഈ പടം കഴിയുന്ന സമയത്ത് പേര് മാറ്റണോ എന്നൊക്കെ ഞാനിങ്ങനെ ആ സമയത്ത് ഇങ്ങനെ പേര് മാറ്റണോ മാറ്റണ്ടേ മാറ്റണോ അപ്പോഴത്തേക്കും സത്യൻ സാർ ഇങ്ങനെ എന്താ ഇപ്പം ലാസ്റ്റ് ഡേ ഷൂട്ടേ പേര്, ഞാനിങ്ങനെ ദൈവമേ മാറ്റണം എന്നൊന്നും പറയല്ലേ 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 എന്ന് മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
സാർ ഇത് വേണ്ട, ഇത് നല്ല യുണീക്ക് പേരല്ലേ. അപ്പം ഞാൻ ഞാനും സന്തോഷം.
ഹാപ്പി.
ആ ചേച്ചിയുടെ പേര് പൊന്നുമണി എന്നാണ്, അതാണ് കോമഡി. ഞങ്ങളുടെ വീട്ടിലെല്ലാം വളരെ പൊന്നു മുത്ത്, ആ ഒഫീഷ്യൽ പൊന്നുമണി സോമസുന്ദരൻ, മുത്തുമണി സോമസുന്ദരൻ.
ഏയ് ഒഫീഷ്യലായിട്ടും ഇങ്ങനെ വെച്ചേക്കുന്നത്. ഓ
വീട്ടിൽ പൊന്നു മുത്തു എന്ന് പെറ്റ് നെയിമാണ്. ഇപ്പോഴും ഞങ്ങളുടെ സർക്കിളിൽ മീൻസ് ഞങ്ങളെ അടുത്തറിയുന്നവരെല്ലാവരും വിളിക്കുന്ന പൊന്നു മുത്തു എന്ന് തന്നെ ആയിരിക്കുള്ളൂ. പക്ഷേ പെട്ടെന്ന് നമുക്കൊരു പ്രൊഫഷണൽ സ്പേസിലൊക്കെ നിൽക്കുമ്പോൾ മുത്തു എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു സംശയം, ഏ മുത്തു എന്നൊക്കെ വിളിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, next is other funny question. ഇപ്പൊ മുത്തുമണി എന്ന് ഞാൻ പറഞ്ഞു, എടോ താൻ ഒരു കോർട്ടിൽ ചെല്ലുമ്പോൾ, ഷീസ് എൻ അഡ്വക്കേറ്റ്, കോർട്ടിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണോ തന്നെ അഡ്രസ് ചെയ്യാ?
ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ പോയിട്ടില്ല ഇതുവരെ. But I was working with I C I C I Prudential for four four and half years. അപ്പം ആദ്യത്തെ പ്രാവശ്യം ഔട്ട് സ്റ്റേഷൻ ഒരു മീറ്റിങ്ങിന് പോകുന്ന സമയത്ത് എനിക്ക് റൂം റിസർവേഷൻ വന്നിട്ടുള്ള മെയിൽ കാറ്റഗറിയിലായിരുന്നു. കാരണം ഇത് കേരളത്തിന് പുറത്ത് മുത്തുമണി എന്ന് പേരുണ്ടെങ്കിൽ തന്നെ അത് ആണുങ്ങൾക്കാണുള്ളത്.
ആ
അതുപോലെ ചേച്ചി മംഗലാപുരത്താണ് പഠിച്ചിരുന്നത്. ചേച്ചിക്ക് ആദ്യം ഹോസ്റ്റൽ അലോക്കേഷൻ വന്നിരുന്നത് മെയിൽ മെൻസ് ഹോസ്റ്റലിലായിരുന്നു.
മെൻസ് ഹോസ്റ്റൽ.
അപ്പം ഈ ജെൻഡർ ബാറ്റിൽ അവിടെയൊക്കെ നടന്നിട്ടുണ്ട്. അയ്യോ അല്ല ഫീമെയിലാണ്. പിന്നെ എൻ്റെ സൗണ്ട്, ചേച്ചിയുടെ സൗണ്ട് ഒന്നുമില്ലെങ്കിലും നല്ല സൗണ്ട്, നല്ല സ്വീറ്റ് സൗണ്ട്.
ആ ഇത് ഇത് കുറച്ച് ബേസ്.
എൻ്റെ പോലെയല്ല, എൻ്റെ ഹലോ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും അച്ഛനാന്ന് വെച്ചിട്ട് ആ സോമൻ സാറേന്ന് വെച്ചിട്ടൊക്കെ ആൾക്കാർ സംസാരിക്കുമായിരുന്നു പണ്ട് ലാൻഡ് ലൈൻ ഉണ്ടായിരുന്നപ്പം.
ഇപ്പം മുത്തുമണി പറഞ്ഞു തൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്സ് മിക്ക എല്ലാവരും ടീച്ചേഴ്സ് ആണെന്ന്.
മെജോറിറ്റി
പക്ഷെ താൻ നേരെ വന്നത് അഡ്വക്കേറ്റ്. ഇഷ്ടമായിരുന്നു അഡ്വക്കേറ്റ്?
ഞാൻ ലോ എടുക്കുമ്പോഴും എനിക്ക് കുറച്ചും കൂടി പറഞ്ഞ പോലെ ഒരു സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടൊരു പ്രൊഫഷൻ എന്നുള്ളതിനൊപ്പം തന്നെ എനിക്ക് ഈ ഒരു ഏരിയ കുറച്ചും കൂടി കൂടുതൽ അറിയണമെന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ആരും ലോയേഴ്സ് ഇല്ല.
ഓക്കെ.
വളരെ ചെറുപ്പത്തിൽ ഭയങ്കരമായിട്ട് ടോക്കറ്റീവ് ആയിരുന്നു ഞാൻ, ഒരു ഹൈസ്കൂളൊക്കെ എത്തുന്നവർ. അപ്പോൾ എല്ലാവരും പറയും വക്കീൽ വക്കീൽ, നമ്മുടെ മനസ്സിലൊക്കെ പെട്ടെന്ന് ഇക്വേറ്റ് ചെയ്യുന്ന അങ്ങനെയാണ്, ഒത്തിരി വർത്തമാനം പറഞ്ഞാൽ വക്കീൽ.
ആ വത്ത വക്കീല്.
ആ പക്ഷെ പിന്നീട് ഞാൻ വളരെ റിസർവ്ഡ് മോഡായി ഒരു ഘട്ടത്തിലൊക്കെ.
ആ
അപ്പോഴൊക്കെ പക്ഷേ ഇത് ഉള്ളിൽ കിടപ്പുണ്ട്. റീസൺ എന്തായിരുന്നു വെച്ചാൽ എനിക്കറിയില്ല, ഇത് ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം പക്ഷേ എനിക്ക് ലോ എടുത്തപ്പോഴും ഒരു ഫസ്റ്റ് സെമസ്റ്ററൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ മനസ്സിലൊരു ക്ലാരിറ്റി ഉണ്ട്, എനിക്ക് ലോ ടീച്ചിങ് ആണ് വേണ്ടതെന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ റിസർച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ വഴി തന്നെ ആ യാത്ര അങ്ങനെ ഒരു വശത്ത് കൂടെ നടക്കുന്നുണ്ട്. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ I U C A P R S എന്ന് പറഞ്ഞ സെൻറ്ററിൽ I am doing my research.
ഓക്കെ,
അത് അപ്പം ഞാൻ സിനിമയും ലോയും കൂടെ കണക്ട് ചെയ്തുകൊണ്ടിട്ടുള്ളൊരു ഏരിയയാണ് റിസർച്ച് ചെയ്യുന്നത്.
നല്ല കാര്യം. എന്നാന്നോ എനിക്ക് ഇപ്പം ലോ പഠിക്കുന്നതുകൊണ്ട് പറയുവാന്നേ, ഇത് എനിക്ക് എനിക്കെന്നല്ല മിക്ക സ്ത്രീകൾക്കും ഈവൻ താൻ പോലും ആലോചിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല. എൻ്റെ ഒരു ബേസ് അറിവ് ഞാൻ പറയുക. നമ്മുടെ നാട്ടിലെ ഇപ്പം എല്ലാ സ്ത്രീകൾ, സ്ത്രീ എന്ന് പറഞ്ഞാൽ മതി, ഒരു കുഞ്ഞായാലും ശരി, ഇങ്ങേറ്റ മൂന്ന് മാസമായ കുഞ്ഞായാലും ശരി, വയസ്സെന്ന ഒരു അമ്മയായാലും ശരി, ഈക്വലി അബ്യൂസ്ഡ് ആവുകയാണ് അല്ലേ? അതിനെതിരെ നമ്മൾ കേസ് കാണുന്നില്ല, അവന് പണിഷ്മെൻറ്റ് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല. ശരിക്കും എടോ അത് ഒരു ലോ വരാതെ ഇതിൽ നിന്നൊരു രക്ഷ ഉണ്ടാവുമോ?
പ്രൊവിഷൻസ് ഉണ്ട് പലപ്പോഴും. മീൻസ് ഞാൻ പ്രാക്ടീസിങ് ലോയർ അല്ല, അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു അതോറിറ്റേറ്റീവ് കമൻറ്റ് പറയാൻ പറ്റില്ല.
ആ ബട്ട് സ്റ്റിൽ
എന്നാൽ പോലും പ്രൊവിഷൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ് പല സംഗതികളും. പിന്നെ പകുതി പ്രൊവിഷൻസിനെ കുറിച്ചും പലരും അവെയർ അല്ല. ഈ അബ്യൂസ് എന്നുള്ളൊരു ഇഷ്യൂവിൻ്റെ അവയർനെസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതല്ലാണ്ട് കുറേ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പരിരക്ഷ പല ഘട്ടത്തിലും സ്ത്രീകൾക്കുണ്ട്. അതിനെക്കുറിച്ച് പലർക്കും പലരും അവെയർ അല്ല എന്നുള്ളതാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ ഷോയുടെ ഭാഗമായിട്ടാണ് ഞാൻ തന്നെ പല പ്രൊവിഷൻസും ഇതുപോലെ ഉണ്ട് എന്നുള്ളതാണ്.
പറഞ്ഞു കൊടുക്കുക.
അല്ല, നമുക്ക് ഗസ്റ്റ് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട്, we can make use of it എന്നൊക്കെ ഉള്ളത്.
ഓക്കെ. ഓ അവർ പറയും. ആ ഓക്കെ.
അപ്പം പല പ്രൊവിഷൻസും സ്കാറ്റേഡ് ആയിട്ട് പല സ്ഥലങ്ങളിലും ഉണ്ട്. പക്ഷെ അത് കോഡിഫൈഡ് ആയിട്ട് ഒരു ഒരാൾക്ക് അറിയുന്നത് വളരെ ലിമിറ്റഡ് ആണ്. പിന്നെ ഇത്തരത്തിലുള്ള ചേച്ചി പറഞ്ഞ വലിയൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഇത് കോർട്ട് പ്രൊസീഡിങ്ങിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴുള്ള ടൈം ഭയങ്കരമാണ്.
ആ
ആ കാലയളവിൽ എത്രയും അവർ they are going through this over and again. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. നമുക്കൊരു ഫാസ്റ്റ് ട്രാക്ക് സിസ്റ്റമൊക്കെ നടപ്പിലാവണം, നിലവിൽ വരിക എന്നുള്ളതിനപ്പുറത്ത് നടപ്പിലാവുക എന്നുള്ളത് ആണ് അത്യാവശ്യം.
പിന്നെ എന്നാന്നറിയോ, ഈ കോടതിയിലുള്ള ഒറ്റ പ്രശ്നം എന്നാന്നോ, നമ്മൾക്കിപ്പം ഒരു കേസ് വന്നാൽ വെച്ചോ, ഒരു സ്ത്രീയാണ് അതിനകത്തെ വിക്ടിം എന്ന് വെച്ചോ, അന്നേരം ആ പുള്ളിക്കാരത്തി കയറി ആ കൂട്ടി നിന്ന് കഴിഞ്ഞാൽ ഈ ചോദ്യം ചോദിച്ച് പുള്ളിക്കാരത്തിയുടെ ഒരു മൊറാലിറ്റിയെ ചോദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എന്നാ ശരിക്കും.
True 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 true. Slut shaming ഒരു ഇമ്മീഡിയറ്റ് ടൂളാണ് എല്ലാവർക്കും.
അപ്പോൾ ഞാൻ പലവട്ടം ഇത് പ്രാക്ടിക്കൽ ആവുമോ നടക്കുമോ എന്നൊന്നും എനിക്കറിയുന്നില്ല. ചിലപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു പൊട്ട ചോദ്യമായിരിക്കാം. സ്ത്രീകൾക്ക് മാത്രമായിട്ടില്ലേ ഒരു കോടതി വെച്ചോട്ടെ?
അത് പ്രപ്പോസൽ പലപ്പോഴും മൂവ്ഡ് ആയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ അപ്രൂവ്ഡ് ആയിട്ടില്ല.
ആ ഉണ്ടല്ലേ, ആ എന്നാ സന്തോഷമാണ് നോക്കിയ, പൊട്ട ചോദ്യമല്ല, ചിന്തിച്ചല്ലോ ഞാൻ. എന്നാന്നോ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഈ ഒരു പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവർക്ക് കൊടുക്കാൻ പറ്റിയെന്നിരിക്കും.
ട്രൂ, കംഫർട്ട്.
മറ്റത് എത്ര പേരുടെ മുമ്പിൽ നിന്ന് അവർ ആ ഉത്തരം പറയണ്ടേ അല്ലേ? അന്നേരം അവർക്ക് എന്നാ ഷെയിം.
വുമൻസ് ഓൺലി കോർട്ട് അല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് ഡയറക്റ്റ് പാർട്ടീസ് മാത്രം ഇൻവോൾവ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് അല്ലെങ്കിൽ നമ്മളെന്താ പറയുക ഒരു സെക്യൂർഡ് ആംബിയൻസിലുള്ള ഒരു പ്രോസസ്സ് എന്നുള്ളത് തന്നെ അത്യാവശ്യമാണ്.
ഓക്കെ,
അതൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ട് നമുക്ക് തരുന്നതിനപ്പുറം അതൊരു സിസ്റ്റമായിട്ട് അവിടെ നിലനിൽക്കേണ്ട ഒന്നാണ്.
ആ കറക്റ്റാ. ഇതൊക്കെ നമ്മൾ പറഞ്ഞാൽ നടക്കുമോ എന്തോ അല്ലേ?
നടക്കും.
നടക്കായിരിക്കും. പിന്നെ ഇച്ചിരിയെങ്കിലും ഒരു ഏഹ്, പൊട്ടിത്തെറിക്കുമ്പോൾ ഒരു പത്ത് പേരുടെ എല്ലാം ചെല്ലുവല്ലേ അല്ലേ? അങ്ങനെ ഒരു ശുഭപ്രതീക്ഷ നമുക്ക് വെക്കാം.
ഉണ്ട് ഉണ്ട്.
ഓക്കെ.